ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അപ്ലിക്കേഷൻസ് ഉപയോഗിച്ച്, AI ഉപയോഗിച്ച് ജീവനുള്ള വസ്തുക്കളുടെ, പ്രത്യേകിച്ചും ആളുകളുടെ ഫോട്ടോകളും വീഡിയോകളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഗൗരവത്തെക്കുറിച്ചും അത് അന്ത്യദിനത്തിൽ അത്യധികം ഗുരുതരമായ ശിക്ഷ ലഭിക്കുന്ന അഷദ്ദുന്നാസി അദാബൻ അൽ മുസവ്വിറൂൻ എന്ന് പറഞ്ഞ ഏറ്റവും കഠിനമായ ശിക്ഷ കിട്ടുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് അവർ ഉൾപ്പെടുക എന്ന് പറഞ്ഞ വളരെ ഗൗരവമുള്ള വശം പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു സഹോദരൻ ചോദിച്ചത്, ഇന്ന് ഈ അഡ്വർടൈസ്മെൻറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ പറഞ്ഞാൽ ജീവനുള്ളവയുടെ രൂപങ്ങൾ വരക്കുന്നതും ബിംബമുണ്ടാക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുണ്ടല്ലോ. എങ്കിൽ ഒരാൾ ഗ്രാഫിക് ഡിസൈനിങ് ജോലിയിൽ ഏർപ്പെടുന്നതിൽ തെറ്റുണ്ടോ? കാരണം ഒരു ബ്രാൻഡിൻ്റെ പാക്കേജിംഗ് ഡിസൈൻ ഉണ്ടാക്കുമ്പോൾ അതിൽ കാർട്ടൂൺ രൂപങ്ങൾ വെക്കേണ്ട ആവശ്യമായി വരാറുണ്ട്. അങ്ങനെ ജീവനുള്ള വസ്തുക്കളുടെയൊക്കെ രൂപങ്ങൾ മറ്റൊക്കെ കൃത്രിമമായി ഉണ്ടാക്കി അതിൽ വെക്കേണ്ടി വരാറുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വിഷയത്തിൽ മാ അതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു, അള്ളാഹുവിൻ്റെ റസൂൽ നമ്മോട് കൽപ്പിച്ചത് നമ്മൾ ചെയ്യുക, വിലക്കിയതിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇതാണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ളത്, ഏത് വിഷയത്തിലാണെങ്കിലും. അപ്പോൾ നമുക്ക് അഡ്വർടൈസ്മെൻറ്റ് മേഖലയാവട്ടെ മറ്റുള്ള മേഖലയാവട്ടെ വിലക്കപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒരു രംഗത്തും അനുവദനീയല്ല. വിലക്കപ്പെട്ട കാര്യങ്ങൾ അനുവദനീയല്ല. അപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് മേഖലയിലാണെങ്കിൽ സംഗീതം, അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകളുടെ രൂപങ്ങൾ, സൗന്ദര്യമൊക്കെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് ആ രൂപത്തിൽ അഡ്വർടൈസ്മെൻറ്റ്സ് നടത്തുന്നത്, അതുപോലെ തന്നെ ഇത്തരത്തിൽ കൃത്രിമമായ ജീവനുള്ള റൂഹുള്ള വസ്തുക്കളുടെ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് അഡ്വർടൈസ്മെൻറ്റ് നടത്തുന്നത് അത് നമുക്ക് അനുവദനീയമല്ല. അപ്പോൾ ഹലാലായ അനുവദനീയമായ മറ്റ് മാർഗങ്ങൾ നമ്മൾ കാണണം. ഇനി അതിൽ പണ്ഡിതന്മാരോട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് ജമാദാത്തുകൾ. അതായത് ഒരു മൊബൈൽ, ആ മൊബൈലിന് കണ്ണ്, വായ, ഇതൊക്കെ മൊബൈൽ സംസാരിക്കുന്ന രൂപത്തിൽ അങ്ങനെ പറ്റുമോ? അങ്ങനെ പറ്റും, അതിന് കുഴപ്പമില്ല. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഗതിയോ അത് സംസാരിക്കുന്ന രൂപത്തിലോ അല്ലെങ്കിൽ ഇതാക്കുന്ന രൂപത്തിലോ ഒക്കെ ആണെങ്കിൽ അതിൽ തെറ്റുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിത്രങ്ങളോ അങ്ങനെയുള്ള വീഡിയോകളോ ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. അത് ജമാദാത്തുകളാണ്, റൂഹില്ലാത്ത വസ്തുക്കളാണ്. അപ്പോൾ റൂഹില്ലാത്ത വസ്തുക്കളെ ഉണ്ടാക്കുന്നതിൽ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അതിൻ്റെ രൂപങ്ങൾ ഉണ്ടാക്കുന്നതിൽ എന്തില്ല, തെറ്റില്ല. എന്നാൽ റൂഹുള്ള വസ്തുക്കൾ നിഷിദ്ധമാണ്. അതിലേറ്റവും ഗുരുതരം എന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തമാശക്ക് വേണ്ടി അല്ലെങ്കിൽ വെറുതെ ചില ആളുകളെ മോശമാക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർ പറയാത്ത സംഗതികളൊക്കെ അവർ പറഞ്ഞു എന്നൊക്കെയുള്ള രൂപത്തിൽ അവരുടെ ശബ്ദം ഉണ്ടാക്കുക അല്ലെങ്കിൽ അവരുടെ രൂപം ഉണ്ടാക്കുക, ഇത് ഗുരുതരമായ തെറ്റെന്ന് മാത്രമല്ല സാമൂഹിക പ്രത്യാഘാതം ഉണ്ടാക്കുന്ന വിഷയമാണ്. സമൂഹത്തിൽ പിന്നെ എന്ത് വിശ്വാസ്യത ഉണ്ടാവുക? വളരെ ഗുരുതരമായ കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് നല്ല നല്ല ശിക്ഷ കൊടുക്കാനുള്ള നിയമങ്ങൾ വരണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒരു വിശ്വാസ്യതയും ആളുകൾക്കിടയിൽ ഇല്ലാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഇന്നിപ്പോൾ ഏത് ഒരാളുടെ രൂപം കിട്ടിയാലും അയാളുടെ വ്യത്യസ്ത പ്രായത്തിലുള്ള രൂപം, അതേപോലെ തന്നെ അയാൾ സംസാരിക്കുന്ന അതേ ശബ്ദത്തിൽ അതേ ശൈലിയിൽ കൂടുതൽ നന്നായിട്ട് പല വിഷയങ്ങളും അയാൾ പറയുന്നതായുള്ള വീഡിയോസ്, ഇതൊക്കെ ആൾക്കാരിങ്ങനെ ഉണ്ടാക്കി വിടുകയാണ്. ഇത് വളരെ ഗുരുതരമായ പാപമാണ്, നമുക്കൊരിക്കലും ചെയ്യാൻ പാടില്ല. അത് ഏത് മേഖലയാണെങ്കിലും, ഇനി അഡ്വർടൈസ്മെൻ്റ് ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും നമുക്കത് അനുവദനീയല്ല. വല്ലാഹു തആല അഅലം.